ഹലോ ഗായ്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ കുറച്ച് തല്ലിത്തേങ്ങ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെ തല്ലിത്തേങ്ങ തല്ലിക്കാന്നൊക്കെയാണ് പറയാറ്. നമ്മുടെ കുട്ടിക്കാലത്തെ ബദാമില്ലേ, അങ്ങനെ കുറച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പൊട്ടിച്ച് നോക്കാണ് കേട്ടോ. ചിലതൊക്കെ പൊടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു, ചിലതൊക്കെ നല്ലപോലെ കിട്ടിയിട്ടുണ്ടേ. ഇത് കഴിച്ചിട്ടുള്ള എല്ലാവർക്കും ഇതിന്റെ ടേസ്റ്റ് അറിയാമായിരിക്കുമല്ലേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ദാണ്ട് ഓരോന്നോരോന്നും പൊട്ടിച്ചെടുക്കുകയാണ്. ഒത്തിരി ഉണ്ടായിരുന്നു, ഒരു 10-20ഓളം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് കഴിച്ചിട്ടുള്ള എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ, ഇത് ഇഷ്ടമുള്ളവരും കൂടി കമൻറ്റ് ചെയ്യണേ. അങ്ങനെ നമ്മുടെ തല്ലി തേങ്ങ ദാണ്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. അതിന്റെ ഉള്ളിൽ നിന്ന് അഞ്ചാറെണ്ണമാണ് കേട്ടോ ഇങ്ങനെ കിട്ടിയത്, ബാക്കിയെല്ലാം പൊടിഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ട് ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നല്ല ടേസ്റ്റായിരുന്നേ. അങ്ങനെ ഞങ്ങളെല്ലാവരും കഴിച്ചത്. അപ്പോൾ ഇത് ഇഷ്ടമുള്ള എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എഡിറ്റിങ്ങും കാര്യങ്ങളിലൊക്കെ മിസ്റ്റേക്ക് വരുന്നുണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ. അത്രയൊന്നും അറിയത്തില്ല, അറിയാം.